ഇന്ന് സിനിമാ താരങ്ങൾക്കിടയിലുള്ള കോസ്മെറ്റിക് സർജറികൾ വർദ്ധിച്ചു വരികയാണ്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായി മിക്കവരും ഇത്തരം സൗന്ദര്യവർദ്ധന സർജറികൾ ചെയ്യുന്നുണ്ട്. നേരത്തെ ബോളിവുഡിലായിരുന്നു കോസ്മെറ്റിക് സർജറികൾ കൂടുതലെങ്കിൽ ഇന്ന് നമ്മുടെ മോളിവുഡിലും ഈ ട്രെൻഡുണ്ട്. ദുൽഖർ സൽമാൻ സിനിമയിൽ വന്ന കാലം മുതൽ ഇതൊരു ചർച്ചാ വിഷയമാണ്. നടന്റെ പഴയ ചിത്രങ്ങളും ഇപ്പോഴുള്ള ചിത്രങ്ങളും താരതമ്യപ്പെടുത്തി നോക്കിയ ശേഷം ആരാധകരടക്കം നടൻ സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി സർജറികൾ ചെയ്തിട്ടുണ്ടെന്ന സംശയം പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ സിനിമാ പ്രേമികളുടെ തോന്നൽ ശരിയായിരുന്നുവെന്ന് വ്യക്തമാക്കുന്ന ഒരു വീഡിയോയാണ് സോഷ്യൽ മീഡിയ വൈറലാവുന്നത്. എക്സ്പ്ലോർ ബ്യൂട്ടി വിത്ത് ആഷ് എന്ന യൂട്യൂബ് ചാനലിലാണ് ദുൽഖർ സൽമാൻ സൗന്ദര്യവർദ്ധനത്തിനായി മുഖത്ത് ചെയ്ത ചികിത്സയ്ക്കുമായി ബന്ധപ്പെട്ട വീഡിയോ പ്രത്യക്ഷപ്പെട്ടത്. ലുക്ക് മാറ്റാൻ ദുൽഖർ സൽമാൻ ആദ്യം ചെയ്തത് നോസ് സർജറിയാണ്, അഥവാ നൈറോപ്ലാസ്റ്റി. മൂക്കിന്റെ രൂപവും ആകൃതിയും മാറ്റാനാണ് സർജറി. പിന്നീട് ലിപ് ഫില്ലിംഗ് ചെയ്തു. കൂടാതെ ചെവിയുടെ വലിപ്പം കുറയ്ക്കാനായി ഓട്ടോപ്ലാസ്റ്റിയും. മുൻപ് വലിപ്പമുള്ള ചെവികളായിരുന്നു ദുൽഖറിന്റേത്. ഫേഷ്യൽ സർജറിയുടെ ഭാഗമായി നടൻ ചെയ്ത മറ്റൊരു ചികിത്സ ഡെർമൽ ഫില്ലേഴ്സ് ആണ്. Smile lines, anti-fade jaw lines, chin wrinkles, sagging corners എന്നിവയ്ക്കുള്ള ചികിത്സയാണ് ഡെർമൽ ഫില്ലിംഗിലൂടെ ചെയ്യുന്നത് ഡെർമൽ ഫില്ലേഴ്സിലൂടെ ചെയ്യുന്നത്. അതിനാലാണ് ദുൽഖറിന്റെ മുഖം പ്ലം ചെയ്ത് കൃത്യമായ രൂപത്തിൽ ഇരിക്കുന്നത് എന്നാണ് യൂട്യൂബ് ചാനലിൽ പറയുന്നത്. ദുൽഖർ മുഖത്ത് ചെയ്ത സർജറിയുടെ വീഡിയോ കണ്ട ആരാധകർ ദുൽഖർ വെറും പ്ലാസ്റ്റിക് ആണോ എന്നാണ് കമന്റുകൾ കുറിച്ചത്. ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മളൊക്കെ ജന്മന എന്ത് സുന്ദരന്മാരാണ്. ഇത് കാണുമ്പോഴാണ് ഒരു സർജറിയും കൂടാതെ തന്നെ ഇതുപോലെ ഇരിക്കുന്ന നമ്മളെ ദൈവം സൃഷ്ടിച്ചതെന്ന് ഓർക്കുമ്പോൾ എത്ര നന്ദി പറയണം. സത്യത്തിൽ നമ്മളൊക്കെ ലക്കിയാണ് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ചെറുപ്പത്തിൽ അപകർഷതാബോധം ഒരുപാടുണ്ടായിരുന്ന ആളാണ് താനെന്ന് ദുൽഖർ തന്നെ മുൻപ് വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രധാന കാരണമായി താരം പറഞ്ഞത് തനിക്ക് മറ്റുള്ളവരുടെ മുന്നിൽ നിന്ന് ചിരിക്കാനുള്ള ആത്മവിശ്വാസമില്ലായിരുന്നുവെന്നാണ്. അതുകൊണ്ട് തന്നെ ചടങ്ങുകളിൽ നിന്ന് പരമാവധി പിന്നോട്ട് മാറി നിൽക്കുക എന്നത് അക്കാലത്തൊരു രീതിയായിരുന്നുവെന്നും ദുൽഖർ പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയ സജീവമായ കാലത്ത് താരങ്ങളുടെ കോസ്മെറ്റിക് സർജറികൾ മുമ്പത്തേക്കാളധികം ചർച്ചയാകുന്നുണ്ട്. ഷാഹിദ് കപൂർ, അല്ലു അർജുൻ, രാം ചരൺ തുടങ്ങിയ നടന്മാരെല്ലാം സർജറികളിലൂടെ മുഖത്ത് മാറ്റം വരുത്തിയിട്ടുണ്ടെന്ന വാദവുമുണ്ട്. ഇവരുടെ പഴയ ഫോട്ടോകളും പുതിയ ഫോട്ടോകളും തമ്മിൽ വലിയ അന്തരം കാണാം. അതേസമയം ട്രെൻഡ് കുറച്ചുനാൾ കഴിഞ്ഞ് പോകും, എന്നാൽ സർജറിയുടെ എഫക്റ്റ് പോകില്ല. ട്രെൻഡിനനുസരിച്ച് സർജറി ചെയ്യരുതെന്ന് പ്ലാസ്റ്റിക് സർജൻ ഡോക്ടർ ചാരുമതി അടുത്തിടെ ചൂണ്ടിക്കാട്ടിയിരുന്നു. റൈനോപ്ലാസ്റ്റിയാണ് താരങ്ങൾ ചെയ്യുന്ന സർജറി എന്ന് ഡോക്ടർ പറയുന്നു. മൂക്കിന് ചെയ്യുന്ന സർജറിയാണ്. മാറ്റം വരുത്താൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും സർജറിയുണ്ട്. ചെവികളുടെ ആകൃതി മാറ്റാൻ പോലും സർജറി ഉണ്ടെന്ന് ഡോക്ടർ പറയുന്നു. അതേസമയം സെക്കൻഡ് ഷോ എന്ന സിനിമയിലൂടെ അഭിനയത്തിലേക്ക് എത്തിയ ദുൽഖർ ഇന്ന് പാൻ ഇന്ത്യൻ ലെവലിൽ ആരാധകരുള്ള ഏറെ മൂല്യമുള്ള താരങ്ങളിൽ ഒരാളാണ്. ബോളിവുഡിലും തെലുങ്കിലുമാണ് നടൻ സജീവം. കിങ് ഓഫ് കോത്തയ്ക്ക് ശേഷം വേറൊരു മലയാള സിനിമയും ദുൽഖറിന്റേതായി പുറത്തിറങ്ങിയിട്ടില്ല.